ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയശങ്കർ സത്യഭാമയുടെ വീട്ടിൽ നിന്ന് മോടടാ ഓട്ടം ഓടുമ്പോൾ മധുഷി നെടുവീർപ്പിടുമ്പോൾ സത്യഭാമ ചോദിക്കുകയാണ്, നീ അറിയോടി ആ പെണ്ണിനെ എന്നാ ചോദ്യം ചോദിക്കുമ്പോൾ മധുഷി പെട്ടുപോയിട്ടോ. എന്നാൽ ഈ സമയം അത് പറയാൻ അങ്ങ് ഒരുങ്ങുമ്പോഴേക്കും സത്യമ്മേ ഞാൻ അറിയ അറിയത്ത് പോലുമില്ല, ഞാൻ കണ്ടിട്ട് പോലുമില്ല എന്നൊക്കെ അങ്ങ് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും അവിടെ കാർത്തിക പേടിച്ച് വിറച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും രാഘവൻ പറയണേ, മതി, എവിടുന്നൊക്കെ എന്തൊക്കെ വന്ന് പെണ്ണും അതൊക്കെ അതൊക്കെ വിഷയമൊക്കെ വിട്ടേക്ക്, നമ്മുടെ ചടങ്ങ് നടക്കട്ടെ എന്ന് പറയാനിട്ടോ. ഇതേ സമയം സത്യമ്മ അത് ശരിയാണല്ലോ എന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ മധുഷിയാണെങ്കിലോ പെട്ടെന്ന് കാർത്തികയുടെ അടുത്തോട്ട് പോവാണ്. ഇതാ ഇതാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ആ മരുന്നങ്ങ് കൊടുക്കുന്നു. ഇനി ഒട്ടും വൈകിക്കണ്ട, ഇന്ന് അവൾ തീർന്നിരിക്കണം, ആ കേക്കിൽ നീ അത് വെച്ചിരിക്കണം എന്ന് പറയുമ്പോൾ മധുശ്രീക്ക് പിന്നെ നോക്കാൻ, മധുശ്രീയുടെ വാക്കുകൾ കേട്ട് കാർത്തികക്ക് ഇനി നോക്കാനൊന്നുമില്ല. കാർത്തിക ആ മരുന്ന് മധുശ്രീയുടെ കൈകളിൽ നിന്ന് വാങ്ങി കേക്കിനടുത്തോട്ട് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സത്യാമ്മയോട് രാഘവൻ പറയണ, കുഞ്ഞുങ്ങൾ എവിടെ എന്നാ ചോദ്യം ചോദിക്കുമ്പോൾ ശാലിനി തൻ്റെ മക്കളെ രണ്ടുപേരെയും ഇടവും വലവുമായി ചേർത്ത് പിടിച്ച് ഒരമ്മ രണ്ട് കുഞ്ഞിനെയും കൊണ്ടുവരുന്നത് പോലെ ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും വലിയ സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോൾ സത്യഭാമയുടെ നെറ്റിയൊക്കെ ചുളിഞ്ഞു തുടങ്ങുന്നുണ്ട്. വലിയ ഇഷ്ടമൊന്നും സത്യാമ്മക്ക് തോന്നുന്നില്ല. ചെറിയ കുഞ്ഞെന്ന പരിഗണന പോലും സത്യക്ക് കൊടുക്കുന്നില്ല. അങ്ങനെ സത്യഭാമയുടെ കുശുമ്പും ഒക്കെ അവിടെ വെക്കാനേ കഴിയുന്നുള്ളൂ, പുറത്തെടുക്കാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ സത്യയും പപ്പിയും കൂടി ചേർന്ന് വരുന്നത് കാണുമ്പോൾ രാഘവൻ പറയാണ്, തയ്ച്ചതുപോലെ ദേഹത്ത് വെച്ച് തയ്പ്പിച്ചതുപോലെ ഉണ്ടല്ലോ ശാലിനി, രണ്ടുപേരുടെയും പപ്പിമോളുടെ അളവ് കറക്റ്റായിട്ടുണ്ടല്ലോ. അത് കേൾക്കുന്ന പപ്പി എനിക്ക് ഈ ഡ്രസ്സ് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ കേട്ടോ. എന്നാൽ കമലനാണെങ്കിലോ ഏട്ടത്തിയമ്മയുടെ സെലക്ഷൻ എപ്പോഴും സൂപ്പറാ എന്ന് പറയുമ്പോഴേക്കും സത്യമ്മ എന്താടാ നീ വിളിച്ചത് ഏട്ടത്തിയമ്മേ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഏട്ടത്തിയമ്മേ ഏട്ടത്തിയമ്മ അല്ലാതെ വേറെ എന്തെങ്കിലും വിളിക്കാൻ പറ്റുമോ എന്നിങ്ങനെ കമലൻ മനസ്സുകൊണ്ട് പറയുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഇനി പരിപാടി തുടങ്ങട്ടെ, നേരൊന്നും വൈകിക്കണ്ട എന്ന് പറയുമ്പോൾ ഇപ്പുറത്താണെങ്കിലും മധുഷി എവിടെ പോയി കിടക്കുന്ന ഈ കാർത്തിക കേക്കിൽ വെക്കാൻ പോയിട്ട് അവൾ ഇത്രയും നേരം കാണുന്നില്ലല്ലോ. അപ്പോഴാണ് അവിടെ രാഘവൻ വീണ്ടും പറയുന്നത്, ശ്യാമേ ഇനി വൈകിക്കണ്ട, കേക്ക് മുറി ചടങ്ങ് തുടങ്ങാം, മക്കളെ വിളിക്കൂ, കേക്ക് എടുത്തിട്ട് വാ എന്ന് പറയണം. അങ്ങനെ ശ്യാമ കേക്ക് എടുക്കാൻ പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മധുഷിയാണെങ്കിലും ഈശ്വര കാർത്തിക വരുന്നുമില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, കാർത്തിക വരുന്നതും കാണുന്നില്ല, പെട്ടുപോയല്ലോ, താൻ ഇനി എന്ത് ചെയ്യും, ശ്യാമയാണെങ്കിലോ പോയിരിക്കുന്നു എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം കാർത്തികയെ കാണിക്കുന്നു. കാർത്തിക എന്ത് ചെയ്യുന്നു, ആ കേക്ക് ഓപ്പൺ ചെയ്യുന്നു. പിന്നീട് ഇതിലെങ്ങനെ വെക്കും എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അതിൻ്റെ മുകളിൽ ഒരു ചെറിയ ഇരിക്കുന്നത് കാണാട്ടോ. അതോടുകൂടി ആ മരുന്നെടുക്കുകയാണ്, ഇതിൽ തന്നെ വെക്കാം, ഇതിലാവുമ്പോൾ ആരും പിടിക്കപ്പെടില്ല. എന്ത് ചെയ്യാൻ ഈശ്വര, ഞാൻ ഇങ്ങനെ ഒരു പണി ചെയ്യുന്നത് എൻ്റെ ഹർഷന് വേണ്ടിയാണ്. ഇത്രയും കഷ്ടപ്പെട്ട് ഈ വീട്ടിൽ വന്നു കയറിയിട്ട് ഞാനിത് ചെയ്യാതിരുന്നാൽ തീർച്ചയായും എനിക്ക് എൻ്റെ ഹർഷനെ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യുക തന്നെ എന്ന് പറഞ്ഞിട്ട് ആ മരുന്ന് ആ ചെറിയിലങ്ങ് വെച്ച് വെക്കുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് ശ്യാമ വരുന്നത്. ശ്യാമ ഈ കേ ചെറി വെക്കുന്നത് കാണുന്നില്ല. അങ്ങനെ ശ്യാമ പറയും, എന്താടി നീ കേക്കിനടുത്ത് നിൽക്കുന്നത്, എന്തിനാ നീ കേക്ക് ഓപ്പൺ ചെയ്തിരിക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ ഏയ് ഞാനൊന്നുമില്ല, കേക്ക് കാണാൻ വേണ്ടിയാണെന്ന് പറയുമ്പോഴേക്കും കേക്ക് പെട്ടെന്ന് ശ്യാമങ്ങ് അടച്ചു വെച്ച് ഒക്കെ തുറന്നു വെച്ച് നാശാക്കിയിരിക്കുന്നു എന്നും പറഞ്ഞ് കേക്ക് അങ്ങ് അടയ്ക്കാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ രാഘവൻ ഇക്കണ്ട നേരമായി കാണുന്നില്ലല്ലോ, എങ്ങോട്ടാണ് പോയിരിക്കുന്നത്, ശ്യാമയെ കാണുന്നില്ല. അപ്പോഴേക്കും പിള്ള പറയാണ്, ചടങ്ങുകൾ നടക്കട്ടെ, എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിച്ചോളൂ എന്ന് കുഞ്ഞുങ്ങളോട് പറയുമ്പോഴേക്കും പപ്പി എന്ത് ചെയ്യുന്നു, സത്യയെ വാ എന്ന് പറഞ്ഞ് സത്യഭാമയുടെ കാൽക്കൽ വീഴുന്നു കേട്ടോ. എന്നാൽ സത്യഭാമക്ക് ഒരു കുലുക്കവുമില്ല. തൻ്റെ കുഞ്ഞിന് അനുഗ്രഹം കൊടുക്കാനൊക്കെ തയ്യാറാണ്, പക്ഷെ തൻ്റേതല്ലാത്തൊരു കുഞ്ഞിന് ഞാൻ എന്തിനു അനുഗ്രഹം കൊടുക്കണമെന്ന് ആ ഒരു ദേഷ്യത്തോടു കൂടി നിൽക്കുമ്പോൾ രാഘവൻ കുഞ്ഞുങ്ങൾ ദൈവങ്ങളാണെന്നാ പറയാറ്, അവരെ നിരസിക്കാൻ പാടില്ല, ശാപം ഒരിക്കലും വിട്ടുപോയില്ല എന്ന് പറയുമ്പോൾ സത്യഭാമ ആ ആ വാക്കങ്ങ് പറഞ്ഞുടനെ ഇപ്പുറത്താണെങ്കിൽ അവിടെ പറയാണ്, ആ സത്യാമ്മ സ്വന്തം പേരക്കുട്ടിയെ അനുഗ്രഹിക്കുമായിരിക്കും, പക്ഷേ പേരക്കുട്ടിയല്ലാത്തവളെ അനുഗ്രഹിക്കാൻ സത്യാമ്മ എങ്ങനെ ചെയ്യും എന്നിങ്ങനെ പറയുമ്പോഴേക്കും അവിടെ അത് പറയുന്നത് മധുഷിയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ വിഷ്ണു ഇടപെടുകയാണ്. വിഷ്ണു പറയണേ, ഡി നിർത്തടി മധുഷി എന്നങ്ങ് പറയുമ്പോഴേക്കും വിഷ്ണു എന്ന് പറഞ്ഞിട്ട് സത്യാമ്മ അങ്ങ് ഒച്ചയെടുക്കുകയാണ് കേട്ടോ. വീട്ടിൽ വന്ന അധിക അതിഥികളെ അപമാനിക്കാൻ പാടില്ല. അപ്പോഴേക്കും രാഘവൻ പറയണേ, അത് തന്നെയാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്, സത്യ ഈ വീട്ടിൽ വന്ന അതിഥിയാണ്, അവളെ അനുഗ്രഹിക്കൂ എന്ന് പറയണ കേട്ടോ. എന്നാൽ ശാലിനിക്കാണെങ്കിൽ സങ്കടം തോന്നാണ്. വളരെ വിഷമത്തോടു കൂടി ശാലിനി ഇങ്ങനെ നിൽക്കുമ്പോൾ സത്യഭാമ മനമില്ല മനസ്സോടുകൂടി ഇങ്ങനെ അനുഗ്രഹിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ പൊന്നു പറയുന്നുണ്ട്, സത്യാമ്മ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുമെന്ന് പൊന്നു പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു പറച്ചിലും കൂടി ആവുമ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെയും സത്യാമ്മ അനുഗ്രഹിച്ച് അവരുടെ നെറുകയിൽ കൈവെക്കാണ് കേട്ടോ. ഇതേ സമയം രാഘവന്റെ അടുത്തോട്ട് ചെല്ലാണ്. അപ്പോൾ രാഘവൻ പറയാണ്, എന്തായാലും മക്കൾ നന്നായി വരട്ടെ എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ശാലിനിയുടെ അടുത്തോട്ടാണ് വരുന്നത്. പക്ഷേ ശാലിനിയുടെ അമ്മ എന്ന ആ ഒരു മക്കളോടുള്ള സ്നേഹം മനസ്സിൽ തുളുമ്പി പുറത്തോട്ട് അത് പ്രകടനമാകുന്നു കേട്ടോ. അങ്ങനെ ശാലിനി നിറകണ്ണുകളോടുകൂടി തൻ്റെ മക്കളെ ചേർത്ത് പിടിക്കാൻ രണ്ട് മക്കളുടെയും കവിളിൽ ഉമ്മ കൊടുക്കുന്നു. ശാലിനി തൻ്റെ രണ്ട് മക്കളെ ഉമ്മ കൊടുക്കുമ്പോൾ വിഷ്ണുവിൻ്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. വിഷ്ണുവും ഇതിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം രോഹിത്തിന്റെയും ശ്യാമയുടെയും അനുഗ്രഹം വാങ്ങുമ്പോൾ ശ്യാമയും അതുപോലെ തന്നെ ചെയ്യുന്നു. രണ്ട് മക്കളുടെയും നെറ്റിയിൽ ചുംബനം കൊടുക്കുന്നു. രോഹിത്തും കവിളിൽ ചുംബനം കൊടുത്ത് പിന്നീട് വിഷ്ണുവിന്റെ അടുത്തോട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ വിഷ്ണുവിന്റെ കാലിൽ വീഴുമ്പോൾ ശാലിനി പറയണേ, വിഷ്ണുവേട്ടാ ഇത് വിഷ്ണുവേട്ടന്റെ രണ്ട് മക്കളാണ്, എന്ത് ചെയ്യാൻ, അതിൽ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം പോലും വിഷ്ണുവേട്ടൻ്റെ ആണെന്ന് അറിയാതെ പോയല്ലേ വിഷ്ണുവേട്ടാ, എന്ത് ചെയ്യാൻ, വിഷ്ണുവേട്ടന്റെ സ്വന്തം മക്കളെ വിഷ്ണുവേട്ടൻ അനുഗ്രഹിക്കണം, ഏറ്റവും കൂടുതൽ അനുഗ്രഹം കിട്ടേണ്ടത് വിഷ്ണുവേട്ടനിൽ നിന്ന് തന്നെയാണ് എന്ന് പറഞ്ഞ് ആ കുഞ്ഞുങ്ങൾ കാലിൽ വീഴുമ്പോഴേക്കും വിഷ്ണു അനുഗ്രഹിക്കുന്നു കേട്ടോ. പിന്നീട് രണ്ട് മക്കളും വിഷ്ണുവിന് ഉമ്മ കൊടുക്കണം, ഞങ്ങളുടെ വിഷ്ണു അച്ഛന് എന്നൊക്കെ പറഞ്ഞ് ഉമ്മ കൊടുക്കുമ്പോൾ വിഷ്ണു തൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു മാല എടുത്ത് പപ്പിയുടെ കഴുത്തിലിടുന്നു കേട്ടോ. അപ്പൊ ഈ സമയം പപ്പിയുടെ കഴുത്തിലിടുമ്പോൾ സത്യഭാമക്ക് ഒരുപാട് സന്തോഷമാവുന്നു. എന്നാൽ ശാലിനിക്കാണെങ്കിലോ സങ്കടമുണ്ട്. തൻ്റെ മോള്, അതും വിഷ്ണുവേട്ടൻ്റെ മോളാണ്, അവൾക്കൊന്ന് കൊടുത്തെങ്കിൽ എന്ന ആ ഒരു ഇതോടുകൂടി ശാലിനി ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. അങ്ങനെ ശാലിനിയെ വിഷ്ണുവും തിരിച്ചു നോക്കുന്നുണ്ട്. വീണ്ടും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ശാലിനിയെ ഞെട്ടിപ്പിച്ചും കൊണ്ട് തൻ്റെ പോക്കറ്റിൽ നിന്ന് വേറൊരു മാലയെടുത്ത് സത്യയുടെ കഴുത്തിൽ ഇടുമ്പോൾ വിശ്വസിക്കാനാവാതെ ഞെട്ടിപ്പോവാണ് കേട്ടോ സത്യഭാമ. ഈശ്വര, എന്താ താനീ കാണുന്നത്? തൻ്റെ വായാണെങ്കിലോ പക്ഷേ ഇട്ട് ഒട്ടിച്ചതുപോലെ ആയിരിക്കുന്നു. ആരുടെ ഇടയിലും ഒന്നും പറയാൻ കഴിയാത്ത ഒരു അവസ്ഥ. താൻ എന്ത് പറഞ്ഞാലും അത് തനിക്ക് തന്നെ തിരിച്ചടിക്കുന്നു എന്ന അവസ്ഥയിൽ സത്യഭാമ നിൽക്കുമ്പോൾ വിഷ്ണു തൻ്റെ മകൾക്ക് ആ മാല ഇട്ട് കൊടുക്കണം കേട്ടോ. അത് സന്തോഷത്തോടു കൂടി ശാലിങ്ങനെ കണ്ടു നിൽക്കണം. ഇതിലും വലുത് ശാലിക്കൊന്നുമില്ല. അപ്പോഴാണ് രാഘവൻ പറയുന്നത് ഇനി കേക്ക് മുറി നടക്കട്ടെ എന്ന് പറയുമ്പോൾ മധുഷി ഇങ്ങനെ കാർത്തികയെ തിരയണം കേട്ടോ. കാർത്തികയാണെങ്കിൽ അപ്പോഴാ കടന്നു വരുന്നത്. കാർത്തികയുടെ മനസ്സ് പിടിവിട്ടു പോകുന്നുണ്ട്. കാരണം കാർത്തികയ്ക്ക് നല്ല പേടിയുണ്ട്. ആദ്യം വന്ന ഉടനെ കാർത്തിക ഇതേപോലെ കാണിക്കുമ്പോൾ സത്യഭാമ വിഷ്ണുവിന്റെ അരികിലോട്ട് കാർത്തികയെ ചേർത്തി നിർത്തി ശാലിനിയെ ഒന്നാക്കുന്നത് പോലെ ഇടങ്ങണിട്ട് നോക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അത് വിട്ടുപോയതാണേ പറയാനേ. അതിനുശേഷമാണ് ഇങ്ങ ഈ ഒരു കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ കാർത്തിക വ കാർത്തികയുടെ അടുത്തോട്ട് മധുഷി പോവാണ്. എന്തായി, എന്തെങ്കിലും നടക്കൂടി എന്ന് പറഞ്ഞുടനെ തന്നെ അവിടെ പറയാണ്, ആ നടക്കും, കേക്കിൻ്റെ ചെറിയ വെച്ചിട്ടുണ്ടെന്ന് പറയണ കേട്ടോ. ആ അവള് തീരണം, അവള് തീരണം, അതാണ് എനിക്ക് വേണ്ടത് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീട് മധുഷി രണ്ട് കുഞ്ഞുങ്ങളുടെയും അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് കുഞ്ഞുങ്ങളോട് പറയണേ, നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത അത്രയും വലിയൊരു സർപ്രൈസാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് ശാലിനിയുടെ മരണമാണ് എന്നാണ് മധുഷിയെ ഉറപ്പിക്കുന്നത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ടായിരിക്കും ആ ഒരു ചെറിയൊക്കെ അവിടെ നിന്ന് പോകുന്ന കേട്ടോ. എന്തായാലും ഇതോട് ഇത് കഴിഞ്ഞാലാണ് ഇനി ശ്യാമ മധുഷിയെ കൊല്ലാൻ നോക്കുന്ന ആ ഒരു സീനൊക്കെ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഡെയിലി എപ്പിസോഡും അപ്കമിങ് എപ്പിസോഡും ഒക്കെ രാവിലെ തന്നെ ചാനലിൽ പറയുന്നതായിരിക്കും. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.